Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും variety ആയിട്ടുള്ളൊരു ദോശയാണ്. ഇതിനെ ദോശ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഓട്ടട അതുപോലെ മുട്ടപ്പത്തിരി അതിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണിത്. നല്ല ടേസ്റ്റാണ്, ഒരു ചെറിയ പുളിയും ഒരു ചെറിയ മധുരമൊക്കെ ഇട്ട്. ഇതിൻ്റെ മെയിൻ ചേരുവ എന്ന് പറയുന്നത് ചക്കയാണ്, നമ്മുടെ സ്വന്തം ചക്ക. ഇപ്പോൾ ഇഷ്ടം പോലെ ചക്ക കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് ചക്ക വിഭവങ്ങൾ തയ്യാറാക്കാൻ പറ്റും ചക്ക കൊണ്ട്. അപ്പം അതിൽ പെട്ട ഒന്നാണ് ഇത്, ചക്ക കൊണ്ടുള്ളൊരു ദോശ. ദോശ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇത് നല്ല ശരിക്കും നിറച്ചിങ്ങനെ ഹോൾസൊക്കെ വന്ന് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഈ കാണുന്നത് നെയ്യ് പുരട്ടിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ തയ്യാറാക്കാം, നെയ്യൊന്നും പുരട്ടാതെ ഇതുപോലെ തയ്യാറാക്കാം. നല്ല സോഫ്റ്റുമാണ്. നമുക്ക് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ചട്നി കൂട്ടിയോ എന്തെങ്കിലും ചിക്കനോ മട്ടനോ ഒക്കെ കറി വെച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം മധുരം കുറച്ച് ശർക്കര ചേർത്താൽ ഇതൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനും നല്ലതാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ടാൾക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഒരു കപ്പ് പച്ചരി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിരാനിടണം. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർക്കാനിടാം. അപ്പം ഇതിൽ ഒരു കാൽ കപ്പ് അവിലും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചുവന്ന അവിലാണ്. ഇത് കുതിരാനായിട്ട് വെക്കാം. അപ്പം നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അരയ്ക്കുന്നതിന് മുമ്പ് ഒരു എട്ട് ചക്ക, പഴുത്ത ചക്കയാണ്, കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തത്. ഞാനൊരു എട്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്, ഒരു പത്തെണ്ണം വരെയൊക്കെ എടുക്കാം. അപ്പം അത് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി അവിൽ മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരു അരിപ്പ വെച്ചെടുത്താൽ ആ അവിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ പച്ചരി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ഇങ്ങനെ ഒട്ടും ഇങ്ങനെ തരിയില്ലാത്ത വിധം നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് അല്പം ഉപ്പ്, അധികം ചേർക്കണ്ട, ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് വെറുതെ ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു ദോശമാവിൻ്റെ തിക്നെസ് വേണം കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. അധികം ലൂസാവരുത്, അധികം തിക്കാവാനും പാടില്ല.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, ഒട്ടും തരിയില്ലാത്ത വിധം ആണ് അരച്ചിട്ടുള്ളത്. ഇനി ഇത് പുളിക്കാനായിട്ട് വെക്കാം. ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ മതി. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും, ആവശ്യത്തിനുള്ള പുളിയും ആയിട്ടുണ്ടാവും. അപ്പം അതിൽ കൂടുതൽ വെക്കുമ്പോൾ പുളി കൂടിപ്പോവും. അപ്പോൾ പുളി കൂടിയാൽ നമുക്ക് വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഒരു ആറ് മണിക്കൂറൊക്കെ തന്നെ വെച്ചാൽ മതി. ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പൊങ്ങാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടുണ്ടായില്ല. ഈ പച്ചരിയും അതുപോലെ അവിലും ചക്കയും മാത്രം ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അധികം കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. കുറച്ച് ചേർക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് ലൂസായി പോവും. പിന്നെ ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് അല്പം വെള്ളം ഒന്ന് കുടയാം. നന്നായി ചൂടായതിന് ശേഷം കേട്ടോ. അതുപോലെ എപ്പോഴൊരു മീഡിയം ചൂടിൽ തന്നെ വെക്കണം, ഒട്ടും കുറഞ്ഞു പോകരുത്. ഇപ്പോൾ രണ്ട് തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. ചെറു ചെറിയൊരു പപ്പട വട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഹോൾസ് വന്നു തുടങ്ങും. അപ്പോൾ ഒരു പകുതി ഹോൾസ് ആകുമ്പോൾ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ കണ്ടോ, ഇനി ഇത് മൂടി വയ്ക്കാം. ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് നേരം മൂടി വയ്ക്കാം. ഇനി ഇതെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനിയൊരു രണ്ട് അപ്പത്തിനുള്ള മാവും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മധുരം ചേർത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം രണ്ട് വിധത്തിലുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലാസ്റ്റത്തെ രണ്ടപ്പത്തിൽ കുറച്ച് മധുരം ചേർത്തിട്ട് ചെയ്ത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇങ്ങനെ മധുരം ചേർത്ത് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ അപ്പം പാകമായി എന്ന് കാണുമ്പോൾ കുറച്ച് നെയ്യ് ഒന്ന് മീതെ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇതുപോലെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിധത്തിലും ഈ മാവ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ ഇതൊരു variety ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചക്ക ഒരുപാട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാവും. ഇനി അഥവാ ഇല്ലെങ്കിൽ തന്നെ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ ഞാനിവിടെ രണ്ട് തരം കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു രണ്ടെണ്ണം മാത്രമാണ് മധുരം ഇട്ടിട്ട് കാണിച്ചത്. അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് ചേർത്തത്. അതിന് പകരം ശർക്കര വേണമെങ്കിൽ ചേർക്കാം, അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നിറയെ ഓട്ടകളൊക്കെ വന്ന് നല്ല ആരുള്ള ഒരു അപ്പാണിത്. ശരിക്കും മുട്ടപ്പത്തിരി അല്ലെങ്കിൽ ഓട്ടടയൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിങ്ങനെ കുതിർത്ത് വെച്ച് കഴിക്കാനാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇറച്ചിക്കറി എന്ത് കറിയുടെ കൂടെയാണെങ്കിലും ഇത് പോയിക്കോളും. നല്ല തേങ്ങാപ്പാലിലിങ്ങനെ ഒരു രണ്ട് മിനിറ്റ് നേരം കുതിർത്തിടണം. അതിനുശേഷം പ്ലേറ്റിലേക്ക് മാറ്റി അല്പം പഞ്ചസാര ഒന്ന് വിതറി കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ്. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് കഴിക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.